പ്രിയമുള്ളവരെ, hello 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 hello. നാലകത്തും വടക്കൻ വീരഗാഥയും പഴശ്ശിയുടെ വീരചരിതങ്ങളും വള്ളുവ കോനാതിരിയുടെ മാമാങ്ക ചാവേറുകളും കഥ പറഞ്ഞ ഗതകാല സ്മരണകൾ പച്ചപ്പട്ട് പുതച്ച സഹ്യാദ്രി ബിരിയാണിയും സാമ്പാറും മാത്രമല്ല, കൈവെള്ളയിൽ കിരിയും കരിവളകൾ പൊട്ടിച്ചെറിയാൻ കടന്നു വരുന്നു ടീം വനിതാ പ്രതിഭാ ടീം വരുന്നു. സെവൻ സ്റ്റാർ വനിതാ ടീം ഇവിടെ കിലുങ്ങുന്ന കുലസു. എല്ലാവരും കൈയടിക്കുക. ആവേശകരമായ പ്രിയമുള്ളവരെ, ബഹ്റൈന്റെ ചരിത്രത്താളുകളിൽ തങ്കലിപികളാൽ ആലേപനം ചെയ്യാൻ സഹായിക്കണമെന്ന് അറിയിക്കുകയാണ് വനിതാ ലേഡീസ്. ഹലോ ഹലോ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക പ്രിയമുള്ളവരെ. എല്ലാവരും എല്ലാവരും സെവൻ സ്റ്റാർ ബഹ്റൈനും ആതിരിയുടെ മാമാങ്ക ചാവേറുകളും കഥ പറഞ്ഞ ഗതകാല സ്മരണകൾ പച്ചപ്പട്ട് പുതച്ച സഹ്യാദ്രിയുടെ മണിത്തട്ടിൽ മൂടൽ മഞ്ഞിന്റെ പുടവയിൽ ആയിരം മരതകക്കുന്നുകൾ ഞെറികൾ പാകിയ മഞ്ഞും മലയും തണൽ വിരിച്ച മലയാളക്കരയിൽ നിന്നും വടംവലിയുടെ പോരാട്ട പോർക്കളത്തിലേക്ക് തോൽക്കാൻ മനസ്സില്ലാത്ത ഉണ്ണിയാർച്ചയുടെ പിന്മുറക്കാർ വരികയാണ്. വളയിട്ട കൈകളിൽ മധുര പലഹാരങ്ങളും മന്തിയും ബിരിയാണിയും സാമ്പാറും മാത്രമല്ല, കൈവെള്ളയിൽ കിരിയുന്ന ചോരത്തുള്ളികൾ ആവേശത്തിന്റെ മൈലാഞ്ചിയാക്കി കരിവളകൾ പൊട്ടിച്ചെറിയാൻ വരുന്നുണ്ട് വനിതാ ടീം. ടീം ബഹ്റൈൻ പ്രതിഭയും സെവൻ സ്റ്റാർ ബഹ്റൈനും തമ്മിൽ. യുടെ ഗന്ധമുണ്ട്. പാദസരങ്ങളിലേക്ക് കാലച്ച് പോലും പോരാട്ടത്തിന്റെ കാഹളമാണ്. ചുട്ടുപൊള്ളുന്ന അറേബ്യൻ മലനാടിലേക്ക് പ്രാണവായു പോലെ വടംവലിയെ സ്നേഹിക്കുന്ന രണ്ട് വടംവലി ടീമുകൾ ഇതാ വരുന്നു. സെവൻ സ്റ്റാർ ബഹ്റൈനും ബഹ്റൈൻ പ്രതിഭ വനിതാ ടീമും തമ്മിൽ. Bahrain Prathibha ladies team, seven star Bahrain. Next match Kannada Sangha Bahrain. Kannada Sangha team എല്ലാവരും ഒന്ന്
Teams ready?
First match Kannada Sangha Bahrain കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക പ്രിയമുള്ളവരെ. വടംവലിയുടെ പെൺകരുത്തിന്റെ പടയണി കൂട്ടങ്ങളിതാ ബഹ്റൈൻ അൽ ഖാദിസിയ സ്റ്റേഡിയത്തിൽ മാറ്റുരയ്ക്കുകയാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
Bike ready. Take the rope. ആവേശകരമായ എല്ലാ തരത്തിന്റെ പടയണിക്കൂട്ടുകളിൽ ആവേശകരമായ ആദ്യ മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നു. എല്ലാവരും കൈയടിച്ച് Kannada Sangha seven star Bahrain തമ്മിൽ. Bike ready. കൈയടിക്കുക പ്രിയമുള്ളവരെ. ബഹ്റൈൻ. എല്ലാവരും കൈയടിക്കുക. ബഹ്റൈൻ മണ്ണില കന്നഡ സംഗീത ബഹ്റിന കന്നഡ സംഗമ ബഹ്റൈൻ അടക്കുക. ഇതാ ആവേശകരമായ മത്സരത്തിൽ എല്ലാവരും സെവൻ സ്റ്റാർ.
ഇങ്ങനെ ശാന്തായി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് നടക്കുക?